ഏവർക്കും നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. ഒരു വ്യക്തിയെ പാപം ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അയാളെ ദൈവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതിനേക്കാൾ ഫലം ചെയ്യുന്നത് അയാളുടെ അടുത്തതും പ്രിയപ്പെട്ടവരുമായവരെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നത് കൊണ്ട് ആയിരിക്കും. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അയാളുടെ വളരെ അടുത്തതും പ്രിയപ്പെട്ടവരുമാണ്. കാരണം അവരുടെ കൂടത്തിലാണ് അയാൾ ജീവിച്ചത്, അതുപോലെ ജീവിക്കേണ്ടത്. ദൈവത്തിലൂടെ കുടുംബത്തിലേക്ക് എന്ന വിശ്വാസത്തെക്കാൾ ഉപരി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ദൈവവിശ്വാസികളും ജീവിക്കുന്നത് കുടുംബത്തിലൂടെ ദൈവത്തിലേക്കെന്ന പ്രായോഗികമായ ആശയത്തിൽ ഊന്നിയാണ്. അടുത്ത ബന്ധുക്കളുടെയും സമൂഹത്തിൻ്റെയും അറിവോടെ ഒരു സ്ത്രീയും പുരുഷനും ഇണകളായി ജീവിതം ആരംഭിക്കുന്നതോടെ ഒരു കുടുംബത്തിൻ്റെ അടിസ്ഥാനം ആയി. ആ കുടുംബത്തിൻ്റെ നന്മ തിന്മയുടെ ഉപജ്ഞാതാക്കൾ അവരാണ്. ആ കുടുംബത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ അവിശ്വാസത്തിൻ്റെ ആണിക്കല്ല് അവരാണ്. ആ കുടുംബത്തിൻ്റെ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ചയുടെ അടിസ്ഥാനം അവർ ആണ്. സ്വന്തം മാതാപിതാക്കളുടെ വലയത്തിൽ ആയിരിക്കാം മുകളിൽ വിവരിച്ച അടിസ്ഥാനങ്ങൾ അവർ മെനഞ്ഞ് എടുക്കുന്നത്. ഇവർക്ക് ഉണ്ടാകുന്ന കുട്ടികളും ഇവരിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. അതുകൊണ്ട് ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ എല്ലാ മേഖലയിലും ഒരു യോജിപ്പുണ്ട്. അവർ തമ്മിൽ വാത്സല്യം, സ്നേഹം, അനുസരണം, ആശ്രയം, വിശ്വാസം എല്ലാമുണ്ട്. ജനിച്ചപ്പോൾ മുതൽ പരിപാലിക്കുന്നവർ, കൂടെയുള്ളവർ. അതുകൊണ്ട് ആ കുടുംബത്തിലുള്ള ഏതൊരാൾക്കും ആ കുടുംബത്തിലുള്ള ഒരാൾ കഴിഞ്ഞേ പുറത്തുള്ള ആരുമുള്ളൂ, അത് ദൈവമാണെങ്കിലും. കാരണം ആ കുടുംബത്തിലെ ഏതൊരംഗത്തിൻ്റെയും കാണപ്പെട്ട ദൈവം ആ കുടുംബത്തിൽ തന്നെ ഉണ്ട്. ദൈവത്തിന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അല്ല, മറിച്ച് തൻ്റെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അരുതാത്തത് സംഭവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരുവനെ വേദനിക്കുന്നത്.
കൂടപ്പിറപ്പുകൾക്ക് ഉണ്ടാകുന്ന ദുരന്തങ്ങൾ നരകങ്ങൾ സൃഷ്ടിക്കുന്നു. ദൈവത്തിൻ്റെ നരകത്തേക്കാൾ ഒട്ടുമിക്കവരും പേടിക്കുന്നത് ഭൂമിയിലെ നരകത്തെയാണ്. ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ തയ്യാറാകുന്ന എബ്രഹാമിനെ കുറിച്ച് ബൈബിൾ പറയുന്നു. പക്ഷേ ഇന്നാണെങ്കിൽ നിയമം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേനെ. സമൂഹം അദ്ദേഹത്തെ മാനസിക രോഗിയെന്ന് മുദ്രകുത്തിയേനെ. വിവേകമുള്ളവർ മനുഷ്യ മനസ്സിനെ ബോധ്യപ്പെടുത്താവുന്നത് മാത്രം നടപ്പിൽ വരുത്തുന്നു. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.